ഈ ക്രോസ് മസാജിങ്, അതായത് ഏതെങ്കിലും ഒരു മസാജിങ് സെന്ററിലെത്തി ഒരു പുരുഷൻ സ്ത്രീയെ മസാജ് ചെയ്യുന്നതോ തിരിച്ച് സ്ത്രീ പുരുഷനെ മസാജ് ചെയ്യുന്നതോ ഇന്ത്യൻ നിയമപ്രകാരം കുറ്റകരമാണോ എന്നൊരു ചോദ്യം ഉയർന്നിരിക്കുകയാണ്. ഒന്ന് രണ്ട് ആൾക്കാർ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ ഇത്തരത്തിലുള്ള റെയ്ഡുകൾ നടക്കുകയുണ്ടായി. മസാജിങ് സെന്ററുകളിൽ, സ്പാ സെന്ററുകളിലൊക്കെ പോലീസ് എത്തി അവിടെ മസാജ് ചെയ്തുകൊണ്ടിരുന്ന കസ്റ്റമേഴ്സിനെ അടക്കം പിടിച്ചുകൊണ്ട് പോവുകയും അവർ മുഖം പൊത്തിക്കൊണ്ട് പോകുന്ന കുറേയേറെ വീഡിയോസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. രസകം തന്നാൽ ഇന്ത്യൻ നിയമം അനുസരിച്ചിട്ട് ക്രോസ് മസാജിങ്, അതായത് എതിർലിംഗത്തിൽപ്പെട്ടവർ പരസ്പരം മസാജ് ചെയ്യുന്നത് തെറ്റായ കാര്യമല്ല, ഇലീഗലല്ല, നിയമപരം തന്നെയാണ്. സെവൻറ്റി പ്രകാരം ഈ മോറൽ ട്രാഫിക് ആക്ട് എന്നൊരു സാധനമുണ്ട്. അത് പ്രോസ്റ്റിറ്റ്യൂഷനെയാണ്, പ്രോസ്റ്റിറ്റ്യൂഷനെ കുറിച്ചിട്ടാണ് പറയുന്നത്. എന്താണ് പ്രോസ്റ്റിറ്റ്യൂഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഒരാളുടെ വില്ലിനെതിരായിട്ട്, അയാളുടെ ഇഷ്ടത്തിനെതിരായിട്ട് ഒരു വിമണിനെ ട്രാഫി ട്രാഫിക്കിംഗ് നടത്തുകയാണ്. ഏതെങ്കിലും ഒരു പ്രോസ്റ്റിറ്റ്യൂഷന് വേണ്ടി നിർബന്ധിക്കുന്നു, അല്ലെ പണം മേടിച്ചുകൊണ്ട് പ്രോസ്റ്റിറ്റ്യൂഷനായിട്ട് അവരെ നിർബന്ധിച്ച് കൊണ്ടുപോകുന്നു. ഇത്തരത്തിൽ ഉള്ള കാര്യങ്ങൾക്കാണ് ത്രീ